Good evening all. Mission International ടീമിൻ്റെ ഭാഗമായി നടത്തി വരുന്ന കളരി വർക്ക്ഷോപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ജമീല, സ്വദേശം ആലുവ. ഞാനിന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന product ഓൺ ആൻഡ് ഓണിൻ്റെ ഒരു സൂപ്പർ പ്രോഡക്റ്റായ kavachaprash ആണ്. പേര് പോലെ തന്നെ നമ്മുടെ ശരീരത്തെ ഒരു കവചത്തെ പോലെ സംരക്ഷിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. രോഗപ്രതിരോധ ശേഷി നൽകുന്നു. നമ്മളുടെ ആയുർവേദത്തിൽ തന്നെ ഒരു പല പല ചികിത്സകളുണ്ട്. അതിലൊരു വിഭാഗമാണ് രാസയാന ചികിത്സ. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവൻ കോശങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ട ഒരു ന്യൂട്രീഷനാണ് രാസയാനം എന്ന് പറയുന്നത്. നല്ല രീതിയിൽ ഒരാൾക്ക് രോഗപ്രതിരോധ ശേഷി നൽകുക എന്നതാണ് രാസയാന ചികിത്സയുടെ ഉദ്ദേശം. ഇതിലിപ്പം നമ്മളുടെ രാസയാന ചികിത്സകളുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾക്ക് രാസയാന ചികിത്സയിലൂടെ നമ്മളുടെ ആയുസ് വർദ്ധിക്കും. അതുപോലെ തന്നെ ഈ വാർദ്ധക്യത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറേ നാളത്തേക്ക് തള്ളി നിർത്താൻ പറ്റും. പിന്നെ നമ്മളെ ഫിസിക്കലി മെൻ്റലി ഒക്കെ നല്ല ഫിറ്റാക്കുകയും ചെയ്യും. രണ്ട് വാക്കുകൾ ചേർന്നതാണ് ഈ kavachaprash വന്നിരിക്കുന്നത്. ഒന്ന് കവച്, ഒന്ന് പ്രാശ്. കവച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊട്ടക്ഷൻ ഷീൽഡ്, നമ്മളെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കവർ. ഇപ്പം നമ്മളുടെ പുരാണങ്ങളിൽ പറയുന്ന പോലെ നമ്മൾ കർണന് കവചകുണ്ടലങ്ങൾ ഉള്ളിടത്തോളം കാലം വധിക്കാൻ പറ്റില്ല. അതേ അർത്ഥമാണ് ഇവിടെ കവചപ്രാശത്തിലെ കവചത്തിന്. കാരണം രോഗത്തിൽ നിന്നുള്ള ഒരു പ്രൊട്ടക്ഷനാണത്. ഈ പ്രാശനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ആഹാരം എന്നതാണ്. അപ്പം ആയുർവേദത്തിൻ്റെ ഒരു വലിയ ഉദ്ദേശം അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് രോഗികളെ എൻ്റെ അടുത്ത് വരൂ, നിങ്ങളുടെ രോഗം മാറ്റാം എന്നുള്ളതല്ല. ആരോഗ്യമുള്ളൊരു ആളുടെ ആരോഗ്യ പരിപാലനമാണ് ആയുർവേദം കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതായത് അവരുടെ ഇമ്മ്യൂണിറ്റി പവർ അതിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിൽ അടങ്ങിയിട്ടുള്ള പ്രധാന ചേരുവകൾ എന്ന് പറയുന്നത് നെല്ലിക്ക, കുറുന്തോട്ടി, അമുക്കരം, ശതാവരിക്കിഴങ്ങ്, കൂവളം അങ്ങനെയുള്ള തുടങ്ങിയ ഔഷധ സസ്യങ്ങളാണ്. ഇപ്പം ഇത്രയും ഔഷധ സസ്യങ്ങളെ നമുക്കൊരു ക്യാപ്സ്യൂൾ ഫോമിലോ അല്ലെങ്കിൽ ഒരു ലിക്വിഡ് ഫോമിലോ എത്തിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെ ഒട്ടും തന്നെ കളയാതെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രാശമായിട്ട് അല്ലെങ്കിൽ ഒരു ലേഹ്യമായിട്ട് ഈ product വന്നിട്ടുള്ളത്. ഇത് എല്ലാ സീസണുകളിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ പ്രായഭേദമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റാണ് ഓൺ ആൻഡ് ഓണിൻ്റെ kavachaprash.
ഇതിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നെല്ലിക്കയാണ്. നെല്ലിക്കയുടെ ഗുണങ്ങൾ പറയണ്ടല്ലോ, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇപ്പോൾ ത്രിഫലങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് നെല്ലിക്ക. പിന്നെ വിറ്റാമിൻ സി ഏറ്റവും കൂടി നിൽക്കുന്ന ഒരു ഔഷധമാണ് നെല്ലിക്ക. പിന്നെ നമ്മുടെ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുന്നു. പിന്നെ എന്താ ചെയ്യുന്നത്, നമ്മുടെ നെല്ലിക്ക എന്ന് പറയുന്നത് ഈ രക്തത്തിലെ ഷുഗർ ലെവലിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു ഔഷധ ഔഷധമാണ്. അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു, നമ്മുടെ ദഹനത്തെ സഹായിക്കുന്നു. പിന്നെ ഈ വാർദ്ധക്യജന്യമായ രോഗങ്ങളെ കുറേ കാലത്തേക്ക് നമുക്ക് തള്ളി നീക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഔഷധമാണ് നെല്ലിക്ക. പിന്നെ അതിലുള്ളത് ഒരെണ്ണം കുറുന്തോട്ടി എന്ന് പറയുന്നത്. ഈ കുറുന്തോട്ടി എന്ന് പറയുന്നത് വാതരോഗങ്ങളിൽ അഗ്രേയനാണ്. സന്ധിഗതമായിട്ടുള്ള വാതങ്ങൾ, നീർക്കെട്ട്, വേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നൽകുന്നതാണിത്. പിന്നെ വരുന്നത് അമുക്കരം. അതൊരു ബെസ്റ്റ് ബ്രെയിൻ ടോണിക്കാണ്. നമ്മുടെ ഫൈറ്റ് സ്ട്രെസ്സിൽ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുന്നൊരു സസ്യമാണിത്. നമ്മുടെ സ്ട്രെസ്സിനെ ഇല്ലാതാക്കുന്നു, നമ്മുടെ സഹനശേഷിയെ അല്ലെങ്കിൽ സഹനശക്തിനെ വർദ്ധിപ്പിക്കുന്നു. ബ്രെയിനിലാണ് ഇതിൻ്റെ പ്രവർത്തനം നടത്തുന്നത്, ഈ അമുക്കരത്തിൻ്റെ പ്രവർത്തനം. പിന്നെ ശതാവരി കിഴങ്ങ്, അതെന്ന് പറയുന്നത് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ, അതായത് നമ്മൾക്ക് നീർക്കെട്ട് വരാതെ സംരക്ഷിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. കൂവളം, അതും ഇതുപോലെ തന്നെ നീർക്കെട്ടിനെതിരെ പ്രവർത്തിക്കുന്നു, പ്രതിരോധ ശക്തി നൽകുന്നു. പിന്നെ വരുന്നത് നാഗകേസരം, അത് ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫ്രീ റാഡിക്കൽസിനെ അത് നിയന്ത്രിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറയാനായിട്ടുള്ളത്, നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കവചമായിട്ട് പ്രവർത്തിക്കുന്നു, നമ്മുടെ ശരീരത്തിനെ സംരക്ഷിക്കുന്നു, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. ഇത് ഇതിൻ്റെ കർമ്മങ്ങൾ നടക്കുന്നത് ഒന്നിലധികം അവയവങ്ങളിലാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പം ബ്രെയിനിൽ അതിൻ്റെ ആക്ഷൻ നടക്കുന്നുണ്ട്, ദഹനം കൃത്യമാക്കുന്നുണ്ട്, ശ്വാസകോശ പ്രശ്നങ്ങൾ വരാതെ സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ പനി, ചുമ, ജലദോഷം, തുമ്മൽ തുടങ്ങിയവ വരാതിരിക്കാൻ സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ അതിലുപരി നമ്മുടെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ വലിയൊരു പങ്ക് വഹിക്കുന്നു. മൊത്തത്തിൽ നമ്മൾക്കൊരു സ്ട്രെങ്ത്ത് അല്ലെങ്കിൽ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. പിന്നെ നമുക്കിതിൻ്റെ ഡോസേജ് എന്ന് പറയാനായിട്ട് ആറ് വയസ്സിന് മുകളിലുള്ള വാർദ്ധക്യം വരെയുള്ള ആർക്ക് വേണമെങ്കിലും ഇത് നമുക്ക് നിർദ്ദേശിക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊരു ആറ് തുടങ്ങി പതിനെട്ട് വയസ്സ് വരെയുള്ളവർക്കാണെങ്കിൽ നമുക്ക് പറയാം ഒരു ടീസ്പൂൺ ഡെയിലി ഭക്ഷണത്തിന് ശേഷം കൊടുക്കാം. ഇപ്പോൾ കൗമാരപ്രായക്കാർക്ക് ഒരു ടീസ്പൂൺ രണ്ട് നേരം ഭക്ഷണത്തിന് ശേഷം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കാണെങ്കിൽ ചെറുതായിട്ടൊന്ന് അലിയിച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം നല്ല ഈ പാലിലോ അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിലോ ഇനി ഇതൊന്നും അല്ലെങ്കിൽ ഇപ്പോൾ ബ്രെഡ്, ചപ്പാത്തിയിലൊക്കെ നമ്മൾ ജാം തേക്കുന്ന പോലെ ഇത് തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
പിന്നെ ഈ product എന്ന് പറയുന്നത് ഏറ്റവും അതെന്ന് വെച്ചാൽ നമുക്ക് രോഗം വരാതെ നോക്കാനുള്ളൊരു പ്രോഡക്റ്റാണിത്. പിന്നെ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈ ഷുഗർ ലെവലുള്ളവർക്ക് കഴിവതും ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പം ഇത്രയും നല്ല നമുക്ക് രോഗ രോഗപ്രതിരോധ ശേഷി നൽകുന്ന ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റുള്ള ഒരു ഏറ്റവും ഉത്തമമായ ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഓൺ ആൻഡ് ഓണിൻ്റെ kavachaprash. അപ്പം ഇത്രയുമാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ പറയുക. അതുപോലെ തന്നെ ഇതിൽ എന്തെങ്കിലും അനുഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. പിന്നെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.